മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടന്മാരിലൊരാളാണ് അർജുൻ അശോകൻ. രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഭ്രമയുഗം എന്ന മമ്മൂട്ടി ചിത്രത്തിൽ മമ്മൂട്ടിയോടൊപ്പം വളരെ മികച്ച പ്രകടനമായിരുന്നു അർജുൻ നടത്തിയത്. ഇപ്പോൾ ഭ്രമയുഗം ഇറങ്ങിയപ്പോൾ ഫഹദ് ഫാസിൽ തനിക്കയച്ച മെസ്സേജിനെക്കുറിച്ച് പറയുകയാണ് അർജുൻ അശോകൻ. ആ മെസ്സേജ് വന്നപ്പോൾ തനിക്ക് ലോട്ടറി അടിച്ചതുപോലെയാണ് തോന്നിയതെന്നും ആ ദിവസം ഉറങ്ങിയിട്ടില്ലെന്നും നടൻ പറഞ്ഞു. ഒരു പടം കണ്ടതിന് ശേഷം എന്നെ ആളുകൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭ്രമയുഗം കണ്ടതിന് ശേഷമാണ്. ആ സിനിമ കണ്ടിട്ട് മാത്രമാണ് ആളുകൾ എന്നെ വിളിച്ചത്. സത്യം അതാണ്. അല്ലെങ്കിൽ ഫ്രണ്ട്സ് മാത്രമാണ് വിളിക്കാറുള്ളത്. കൂടുതൽ ആളുകൾ വിളിച്ചത് ഭ്രമയുഗം കണ്ടിട്ടാണ്. സൗബിക്കയൊക്കെ വിളിച്ചിരുന്നു. അതിനു മുമ്പ് എനിക്ക് ചാക്കോച്ചൻ വോയ്സ് നോട്ട് അയച്ചിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലിരിക്കുന്നത് ഫഹദ്ക്കയുടെ മെസ്സേജാണ്. അദ്ദേഹം ഒരു ദിവസം രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ബ്രോ, നിന്നെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങളാണ് കേൾക്കുന്നത്. സിനിമ കാണാനായി കാത്തിരിക്കുകയാണ് എന്നായിരുന്നു ഫഹദ്ക്ക മെസ്സേജ് അയച്ചത്. ആ മെസ്സേജ് വന്നപ്പോൾ എനിക്ക് ലോട്ടറി അടിച്ച പോലെയാണ് തോന്നിയത്. ആ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഫോണും കയ്യിൽ പിടിച്ച് നടക്കുകയായിരുന്നു. മലയാളത്തിലെ വളരെ മികച്ച ആക്ടേഴ്സാണ് അവരൊക്കെ. ഇവരൊക്കെ ഈ പടത്തിനെക്കുറിച്ച് കേട്ടിട്ട് ഇങ്ങനെ പറയുന്നതും പടം കണ്ടിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതുമൊക്കെ വലിയ കാര്യമല്ലേ. അത് എനിക്ക് ഒരു മൈൽ സ്റ്റോണായിട്ടാണ് ഫീൽ ചെയ്തത്. നമ്മൾ എന്താണോ ചെയ്യാൻ ശ്രമിക്കുന്നത് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഫീലാണ് ലഭിക്കുന്നത്, അർജുൻ അശോകൻ പറഞ്ഞു.